നമസ്കാരം, വിനോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞുപോയ ഇടവക വിശേഷങ്ങളിലേക്ക്. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക ദേവാലയത്തിൽ നവംബർ പത്താം തീയതി മിഷൻ ഞായർ ആചരിച്ചു. രാവിലെ ആറ് മുപ്പതിന് ഫാദർ സെബിൻ തറയപ്പറമ്പിലിന്റെ കാർമ്മികത്വത്തിൽ അർപ്പിച്ച ദിവ്യബലിയിൽ ലോകമെമ്പാടും മിഷണറി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചവർക്കായി പ്രത്യേക പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ട് മിഷൻ ഞായർ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു.
ആഗോള കത്തോലിക്കാ സഭയുടെ മിഷണറി പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനായി പ്രാർത്ഥനയോടും സാംസ്കാരിക പ്രവർത്തനങ്ങളോടും കൂടെ ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ നവംബർ പത്താം തീയതി മിഷൻ ഞായർ ആചരിച്ചു. രാവിലെ ആറ് മുപ്പതിന് ഫാദർ സെബിൻ തറയപ്പറമ്പിലിന്റെ കാർമ്മികത്വത്തിൽ അർപ്പിച്ച ദിവ്യബലിയിൽ ലോകമെമ്പാടും മിഷണറി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചവർക്കായി പ്രത്യേക പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ട് മിഷൻ ഞായർ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. മതബോധന അധ്യാപകർ, whites, K C Y M, Mission League, Jesus Youth തുടങ്ങിയ സംഘടനകളും അൾത്താര ബാലിക ബാലകരും ചേർന്ന് സംഘടിപ്പിച്ച ഭക്ഷ്യമേളകൾ, ആവേശഭരിതമായ മത്സരങ്ങൾ എന്നിവ മിഷൻ ഞായർ ധനസമാഹരണ പ്രവർത്തനങ്ങൾക്ക് മോടികൂട്ടി. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം എന്ന യേശുക്രിസ്തുവിന്റെ സന്ദേശം ലോകമെമ്പാടും എത്തിക്കാനുള്ള വിരുന്നിലേക്കെല്ലാവരെയും ക്ഷണിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ തുടക്കം കുറിച്ച മിഷൻ ഞായർ പ്രവർത്തനങ്ങൾ നമ്മുടെ ഇടവകയിലെ കുട്ടികളിലും സേവനത്തിന്റെ ആത്മാവും യേശുവിന്റെ സുവിശേഷം ലോകമെമ്പാടും എത്തിക്കാനുള്ള പുതുവെളിച്ചവും പകർന്നു നൽകുന്നതാകട്ടെ എന്ന് ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ ആശംസ അറിയിക്കുകയും മിഷൻ ഞായർ പരിപാടികൾക്ക് സമാപനം കുറിക്കുകയും ചെയ്തു.
സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സന്ദേശദീപ്തി സൺഡേ സ്കൂളിൽ അധ്യാപകരായി ഇരുപത്തഞ്ച് വർഷം സേവനം പൂർത്തിയാക്കിയ Shri K F Xavier Kattikattu, Shrimati Shirley Sebastian Edavazhikkal എന്നിവരെ മതബോധന കേന്ദ്രം ഡയറക്ടർ ഫാദർ സെബിൻ ജോർജ് തറയപ്പറമ്പിൽ ദിവ്യബലി മധ്യേ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സന്ദേശദീപ്തി സൺഡേ സ്കൂളിൽ അധ്യാപകരായി ഇരുപത്തഞ്ച് വർഷം സേവനം പൂർത്തിയാക്കിയ Shri K F Xavier Kattikattu, Shrimati Shirley Sebastian Edavazhikkal എന്നിവരെ മതബോധന കേന്ദ്രം ഡയറക്ടർ ഫാദർ ജോർജ് സെബിൻ തറയപ്പറമ്പിൽ ദിവ്യബലി മധ്യേ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ദീർഘകാലം മതബോധന രംഗത്ത് ക്രിസ്തുവിന്റെ സുവിശേഷം കുഞ്ഞുങ്ങളിലേക്ക് പകർന്നുകൊടുത്ത് സമർപ്പിത സേവനം നിറവേറ്റുന്ന ഈ മാതൃകാ അധ്യാപകർ നവതലമുറയ്ക്ക് വലിയ പ്രചോദനമാണ് എന്ന് ഫാദർ സെബിൻ തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കി. ഇടവകയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സ്തുത്യർഹമായ സേവനത്തിന് വികാരിയച്ചന്റെ പേരിലും ഇടവക ജനങ്ങളുടെ പേരിലും ഫാദർ സെബിൻ ഇരുവർക്കും പ്രത്യേക നന്ദി അർപ്പിക്കുകയും പ്രാർത്ഥനാശംസകൾ നേരുകയും ചെയ്തു. ഈ മാസം ഇടക്കൊച്ചി ആൽഫ പാസ്റ്ററൽ സെന്ററിൽ നടന്ന രൂപതാതല മത അധ്യാപക കൺവെൻഷനിൽ കൊച്ചി രൂപത വികാരി ജനറൽ ഫാദർ ഷൈജു പരിയാത്തുശ്ശേരിയിൽ നിന്ന് ഇരുവരും രൂപതയുടെ ആദരവ് ഏറ്റുവാങ്ങിയിരുന്നു.
അജപാലന മേഖലയിൽ സഭാചരിത്ര പഠനത്തിനുള്ള പ്രാധാന്യം ചൂണ്ടിക്കാട്ടി ഫ്രാൻസിസ് പാപ്പ.
സഭാചരിത്ര പഠനത്തിൽ ഉണ്ടാകേണ്ട നവീകരണവുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിസ് പാപ്പ എഴുതിയ കത്ത് നവംബർ ഇരുപത്തിയൊന്നിന് വത്തിക്കാൻ പുറത്തുവിട്ടു. ചരിത്രത്തിന്റെ ഓർമ്മകളുടെ പശ്ചാത്തലത്തിലുള്ള പഠനം കൂടുതൽ സാഹോദര്യമുള്ള ഒരു സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് സഹായിക്കുമെന്ന് പാപ്പ. വയോധികരുടെ അനുഭവങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള ചരിത്രപഠനം നല്ല പ്രവണതയല്ല. വ്യത്യസ്തതകൾ അവഗണിക്കപ്പെടാനോ ഇല്ലാതാക്കപ്പെടാനോ ഉള്ളതല്ല. സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ മെച്ചപ്പെട്ട രീതിയിൽ വ്യാഖ്യാനിക്കാൻ സഭാചരിത്ര പഠനം വൈദികരെ സഹായിക്കുമെന്ന് പാപ്പ.
വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി.